ബാ.
ഹലോ ഗായ്സ്, ഇന്ന് എന്റെ വീട്ടിൽ വെച്ച് ഒരു എഗിന്റെ കട്‌ലറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അതെന്റെ വെളിമച്ചി ഒന്ന് കാണിച്ചു തരും, ബാ.
ഹായ്, എൻ്റെ കൊച്ചുമകള് പറഞ്ഞതുപോലെ ഇന്ന് ഞാൻ മുട്ട വെച്ചൊരു കട്ലൈറ്റാണ് ഉണ്ടാക്കുന്നത്. അത് 4 മണിക്ക് കഴിക്കാൻ കൊള്ളാവുന്ന ഒരു പലഹാരമാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയ ചേരുവകൾ: ഒരു കൊത്തിഞ്ചി, കുരുമുളക് ചതച്ചത്, 2 ചെറിയ സവാള അരിഞ്ഞത്, ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് അരിയണം, അരിഞ്ഞത്, ഗരം മസാല പൊടിച്ചത്, മുളക് പൊടി 1 സ്പൂണ്, ഉപ്പ്, പിന്നെ മുട്ട 4 മുട്ട എടുത്തിട്ടുണ്ട്. അതങ്ങനെയാണ് നമുക്കിപ്പം കാണിക്കാം.
മുട്ട പുഴുങ്ങി പൊളിച്ചു വെച്ചേക്കുവാണേ.
സവാള ഇടാം നമുക്കിട്ട്. ഇഞ്ചി
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മൾ വഴറ്റുക ഒന്നുമില്ല, സവാളയൊന്നും വഴറ്റേണ്ട ഒരു ആവശ്യവും ഇല്ല. ഇത് വഴറ്റാതെ തന്നെയാണ് നമ്മൾ ഇതിന് ചേർക്കാൻ പോകുന്നത്.
1 സ്പൂണ് മസാല പൊടിച്ചത് 1 സ്പൂണ്, ഉപ്പ് പാകത്തിന്, പിന്നെ കരിയാപ്പല. എനിക്ക് മല്ലിയിലയില്ല, അപ്പം ഞാൻ ഇച്ചിരി കരിയാപ്പല ഇടുക. പിന്നെ 2 സ്പൂണ് മൈദ. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം കൈ വെച്ച്.
ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഓരോ മുട്ടയും നമുക്ക് ഈ സ്ലൈസ് ചെയ്ത് ഇങ്ങനെ എടുക്കാം. മുട്ട നമ്മളിങ്ങനെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഉള്ളിക്കകത്തോട്ടിടാം. എന്നിട്ട് ഇളക്കാം. അത് പരുവത്തിന്, ഈ പരുവം മതി. അല്ല, ഇങ്ങനെ നമുക്ക് ഉരുട്ടാനുള്ള വെള്ളമൊന്നും ഒഴിക്കണ്ട. ആ ഉള്ളി ഉപ്പിട്ട് ഞെരടുമ്പോൾ ആ വെള്ളം ഉള്ളിയിലെ വരും. അത് മുക്കാനുള്ള മാവ്, മൈദാ മാവ് 1 കപ്പ് എടുത്ത് ഇച്ചിരി ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് നമുക്കിത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിടണം. ഒത്തിരി വെള്ളവുമായി പോകരുത്, ഒത്തിരി കുറുകുകയും ചെയ്യരുത്.
കട്ടയൊന്നുമില്ലാതെ നമുക്ക് ഇത് ഇളക്കിയെടുക്കാം. ഇത് പരുവ, ഇത് മതി. അമ്മ ഇടാൻ മറന്നു പോയി ഒരു പിഞ്ച് മഞ്ഞപ്പൊടി കളറിന്. കയ്യിലോട്ട് കുറച്ച് വാരി എന്നിട്ട് കയ്യിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഉരുട്ടിയെടുത്താൽ മതി. ഏത് ഷേപ്പ് വേണേലും നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇത്
ഇതുപോലെ ഇതേ ഷേപ്പിന് നമ്മളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ 4 മുട്ട പുഴുങ്ങിയതാണ് എടുത്തത്. പിന്നെ 2 ചെറിയ സവോളയാണ് കൊത്തി അരിഞ്ഞത്. അന്ന് പിന്നെ അതിൻ്റെ 2 സ്പൂൺ മൈദമാവും ചേർത്തപ്പോൾ നമുക്കിപ്പം 10 കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
കട്ട്ലേറ്റ്
ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് ചൂടാക്കാൻ വെക്കാം.
പാൻ ചൂടാകട്ടെ.
നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടാകട്ടെ, എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഞങ്ങളുടെ ഇവിടെ 2 ദിവസമായിട്ട് ഭയങ്കര മഴയൊക്കെയാണ്, വെയിലൊന്നുമില്ല. നിങ്ങളുടെ അവിടത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്നെങ്കിൽ കമൻ്റൊക്കെ ഒന്ന് അയക്കണേ ഞങ്ങൾക്ക്. എണ്ണ ഒഴിക്കുകയാണേ. ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്.
ഇനി എണ്ണ ചൂടാകട്ടെ. ഒരു കപ്പ് മൈദ എടുത്ത് നമ്മൾ ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ലൂസുമായി പോകരുത്, അങ്ങ് കുറുകിയും പോകരുത്. ആ ഒരു ഈ ഒരു രീതിയിൽ വേണം. പിന്നെ നമ്മൾ 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് പൊടിച്ച് മിക്സിയിൽ ജാറിയിട്ട് പൊടിച്ച് വെച്ചേക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇത് നമ്മൾ ആദ്യം മൈദ കുറുക്കി വെച്ചതിലോട്ടിട്ടിട്ട് നമ്മൾ ബ്രെഡ് പൊടിയിൽ നന്നായി മുക്കിയെടുക്കണം. ഇതുപോലെ രണ്ട് സൈഡിലും ആകുന്ന രീതി നല്ലതായിട്ട് മുക്കിയെടുത്ത് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമുക്കിടാം.
ഞാൻ പറയാം.
പറ.
അപ്പൊ നമ്മൾ ആ പൊടിയിനകത്ത് മിക്സ് ചെയ്യുക. ഓണം കൂടെ എടുക്കുവാണ് കള്ളായിട്ട്. എന്നിട്ട് അതിനകത്ത് പിന്നെയും പിന്നെയും ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളെ എന്തുവാ ഈ പൊടിയിനകത്ത് ബ്രെഡ് പൊടിക്കകത്ത് തേച്ച് കൊടുക്കണം.
ബ്രെഡ് പൊടിക്കും.
കൊച്ചുമോളാ പറയുന്നത്.
കുഞ്ഞിനൊത്തിരി ഇഷ്ടമാണ് ഈ സ്നാക്സ്. അതാണ് അവൾ ഭയങ്കര ഇൻട്രസ്റ്റോടെ നിൽക്കുന്നത് ഉണ്ടാക്കിപ്പിക്കാൻ.
പിന്നെ അപ്പൊ നമ്മ അത് വശം തിരിച്ച് വെച്ചുവാണ് ഗായ്സ്.
ഒരു വശം തിരിച്ചിട്ടു.
എന്താ നല്ല ഇതുപോലെ ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്. ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരണം.
ബ്രൗൺ.
ചെറിയ തീയിലിടണം.
ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് വശവും.
ഓക്കെ, അപ്പൊ നമ്മള് ഇത് തിരിച്ചത്തെ ഒരു പ്ലേറ്റ് വെക്കണം ഗായ്സ്.
ഉണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ കോരിയെടുക്കണം. എന്താ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് കടയിലൊക്കെ കിട്ടുന്ന പോലെ നല്ല ക്രിസ്പിയാ, കാണുമ്പോഴേ അറിയാൻ പറ്റും. ഇനി
ബാക്കിയെല്ലാം നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ ഞങ്ങൾ എല്ലാ കട്ട്ലേറ്റും വറുത്ത് കോരിയിട്ടുണ്ട്. ഇത് നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ കുട്ടികൾക്കും ഒത്തിരി ഇഷ്ടപ്പെടും ഈ പലഹാരം. പിന്നെ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കമന്റ് ഇടാൻ മറക്കരുതേ.
ചേച്ചിക്കാ.
അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. എങ്ങനെയുണ്ട് മോനെ? സൂപ്പറാ. കണ്ടോ, കുഞ്ഞിന് ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടപ്പെടും അതുപോലെ.